1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധകാലത്ത് മുറിവേറ്റ് മരണവുമായി മല്ലടിക്കുന്ന അസംഖ്യം പടയാളികൾക്ക് ബംഗാളിലെ ഒരു പട്ടണത്തിൽ യൗസേപ്പിതാവിൻ്റെ ഭക്തരായ സന്യാസിനികൾ അഭയം നൽകി. ആശുപത്രിയും മഠവും ഉന്മൂലനം ചെയ്യുവാൻ ശത്രുക്കൾ പരിശ്രമിച്ചു. പലവട്ടം ശ്രമം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഒരു ദിവസം അർദ്ധരാത്രിയിൽ ഒരു ഹെലികോപ്റ്ററിൽ ശത്രുക്കൾ പറന്നെത്തി. എല്ലാവരും നിദ്രയിലാണ്ട സമയം. കാവൽക്കാരുടെ കണ്ണുവെട്ടിച്ച് കടന്നുവരുന്ന വിമാനം പട്ടണത്തിനു മുകളിൽ റോന്തു ചുറ്റുകയാണ്. വിമാനം കടന്ന കാര്യം കാവൽ പട്ടാളക്കാർ അറിഞ്ഞു. അപകട സൂചനയോടെ സൈറൺ മുഴങ്ങി. മഠത്തിലെ സന്യാസിനികൾ ഭയന്ന് വിറച്ചു. സകലതും ബോംബിൻ്റെ തീച്ചൂളയിൽ കരിഞ്ഞു ചാമ്പലാകാൻ അധിക സമയമില്ല. ഏകാലംബമായ വിശുദ്ധ യൗസേപ്പിൻ്റെ സഹായം തേടുവാൻ അവർ തീരുമാനിച്ചു. ഈ പുണ്യദാതൻ്റെ സമക്ഷം അവർ കണ്ണുനീരോടെ കൂട്ടപ്രാർത്ഥന നടത്തി. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി. അതാ ആകാശത്തിൽ വലിയ തീപടലം. എല്ലാവരും ഞെട്ടിവിറച്ചു. ഒരു പീരങ്കി പോലും ചലിച്ചില്ല. തോക്കുകൾ നിറയൊഴിച്ചില്ല. അത്ഭുതം! ബോംബിടുന്നതിന് മുൻപ് വിമാനം എന്തോ തകരാറ് മൂലം കത്തിയെരിഞ്ഞ് താഴെ വീണു. ബോംബിൻ്റെ യാതൊരു കെടുതിയും അവിടെ ഉണ്ടായില്ല. വിമാനാപകടത്തിൽ പരിക്കേറ്റ 3 പട്ടാളക്കാരെ സന്യാസിനികൾ തങ്ങളുടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അങ്ങനെ തങ്ങളെ സംഹരിക്കാൻ വന്ന സൈനികരെ പരിചരിക്കാനുള്ള സ്ഥിതിവിശേഷമാണ് മാർ യൗസേപ്പിതാവിൻ്റെ ഭക്തദാസരായ ആ സഹോദരിമാർക്കുണ്ടായത്. തങ്ങളെ കാത്തുപാലിച്ച മാർ യൗസേപ്പിന് അവർ നന്ദിയോടെ സ്തോത്രമർപ്പിച്ചു. തിരുക്കുടുംബത്തിൻ്റെ നാഥനായ മാർ യൗസേപ്പേ, ഞങ്ങളുടെ കുടുംബങ്ങൾ നസ്രത്തിലെ തിരുക്കുടുംബം പോലെ സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സ്നേഹസേവനങ്ങളുടെ വിളനിലമാകുവാൻ വേണ്ട അനുഗ്രഹങ്ങൾ നൽകണമേ. കുടുംബാംഗങ്ങൾ പരസ്പര സ്നേഹത്തിലും സഹകരണത്തിലും ജീവിക്കട്ടെ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ക്രിസ്തീയമായ ആദർശങ്ങൾക്കനുസരിച്ച് ജീവിതത്തിൻ്റെ വിവിധ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നതാണ്. ഈശോയും പരിശുദ്ധ കന്യകയും വന്യപിതാവേ അങ്ങും ഞങ്ങളുടെ കുടുംബങ്ങളിൽ സന്നിഹിതരായി കുടുംബാന്തരീക്ഷത്തെ പവിത്രീകരിക്കണമേ. അപ്രകാരം ഞങ്ങളുടെ കുടുംബങ്ങൾ സ്വർഗീയ ജീവിതത്തിൻ്റെ നാന്ദിയാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. തിരുക്കുടുംബത്തിൻ്റെ സംരക്ഷക, ഞങ്ങളുടെ കുടുംബത്തെ സ്നേഹചൈതന്യത്തിൽ സംരക്ഷിക്കണമേ.